ഒരു രസം.
എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഈ ഒരു നെവിനെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് അന്ന് ഇറങ്ങി ഓടിയതാണ്. അന്ന് തന്നെ ആ വഴിക്ക് പുറത്തു പോയിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നുവെന്ന് തോന്നിപ്പോവുകയാണ്. ഈ ഒരു സംസാരത്തിൽ നിന്ന് തന്നെ എത്ര ടോക്സിക്കാണ് നെവിനെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഉള്ളി അരിയാനായിട്ടാണ് ഈ കത്തി ഇപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതെങ്കിലും ചിലരുടെയൊക്കെ നാക്കരിയുമെന്നാണ് നെവിൻ പറയുന്നത്.
ആവശ്യം വന്നാലോ.
കത്തിക്ക് മൂർച്ച കൂട്ടുന്നത് ആവശ്യം വന്നാലോ എന്നാണ് നെവിൻ പറയുന്നത്. എന്നാൽ ഇപ്പോൾ ഉള്ളി അരിയാനാണെന്നും പറയുന്നു. ചിലരുടെ നാക്കരിയണം. ആരുടെയാണ്? ഷാനവാസിനെ നാക്കരിയണമെന്നാണ് നെവിൻ പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ നെവിനെ രക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് ഷാനവാസ് ഒരു ക്ഷമ പറഞ്ഞ് ഒഴിവാക്കിയിരിക്കുന്നത്. പക്ഷേ എന്ന് പറഞ്ഞ ബൗണ്ടറി ഇല്ലാതെ അവിടെ കിടന്ന് കളിച്ച കളികൾ എല്ലാവരും കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഈ ഒരു സീന് ഒഴിവാക്കി നാണക്കേട് നെവിന് ഉണ്ടാക്കരുതെന്ന് ചിന്തിച്ച് മാത്രമാണ് ബിഗ് ബോസും അതേപോലെ ലാലേട്ടനും ഇത്തരമൊരു ചീഞ്ഞ കാര്യം പുറത്തിടാത്തത്. ഇത് പുറത്തിട്ടാൽ നാറാൻ പോകുന്നത് നെവിൻ തന്നെയാണെന്ന് നെവിൻ ഇപ്പോഴും മനസ്സിലായിട്ടില്ല. അനീഷ് ചെന്ന് നെവിനോട് ചോദിക്കുന്നുണ്ട്, ഇക്കാര്യം നീ ഇതുവരെ വിട്ടില്ലേ? കാരണം ബോധമുള്ളവരാണെങ്കിൽ വിടും, എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് മനസ്സമാധാനത്തോടെ ഇരിക്കാൻ നോക്കും. പക്ഷേ പുള്ളിക്കാരനിത് കോണ്ടന്റ് ആക്കി മാറ്റണം, ഇവരിൽ ഷാനവാസിനെ ഉപദ്രവിച്ച് പുള്ളിക്കാരന് അതൊക്കെ വോട്ടാക്കി മാറ്റണം എന്ന ചിന്തയാണെന്ന് തോന്നുന്നു. പക്ഷേ പുറത്ത് പ്രേക്ഷകരുടെ ഇടയിൽ കൃത്യമായിട്ട് പ്രേക്ഷകർ കാര്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ബൗണ്ടറി ഇല്ലാത്ത നെവിൻ്റെ ആക്ഷൻസ് ഒന്നും തന്നെ പുറത്തൊരു സപ്പോർട്ടും കിട്ടാത്ത ആക്ഷനാണെന്ന് ഇതുവരെ നെവിന് മനസ്സിലായിട്ടില്ല.
ഇപ്പൊ തൽക്കാലം സവാള കട്ട് ചെയ്യാനായിട്ടാണ്.
ഇത് ലാലേട്ടനെ ബിഗ് ബോസ് പ്രശ്നമാക്കി ഷാനവാസിനെ മോശമാക്കാൻ ശ്രമിച്ചിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ആത്മാഭിമാനത്തോടെ ഷാനവാസ് ആ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തേക്ക് വരുമെന്നാണ് ഷാനവാസ് പറഞ്ഞത്. കാരണം ഷാനവാസ് പല സമയങ്ങളിലും ബിഗ് ബോസിനോട് ഇക്കാര്യം സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ബിഗ് ബോസ് നെവിനെ ആ ഒരു ഷാനവാസിന്റെ ബെഡിൽ നിന്ന് മാറ്റുന്നത് തന്നെ. എങ്ങനെയാണ് ബെഡ് മാറ്റിയതെന്ന് നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ ഷാനവാസ് കൃത്യമായിട്ട് ബിഗ് ബോസിനോട് ഇത് സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ട്. ഷാനവാസ് പറഞ്ഞിട്ടും നെവിൻ ബെഡിൽ നിന്ന് മാറാൻ കൂട്ടാക്കിയിട്ടില്ല. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ നമ്മൾ കണ്ടത് നെവിൻ മാറിക്കിടക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഷാനവാസ് ഇത് ബിഗ് ബോസിനോട് സംസാരിച്ചിട്ടുണ്ട്. കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും ബിഗ് ബോസിന് അറിയാം. അതുകൊണ്ട് തന്നെയാണ് നെവിനെ കൂടുതൽ നെഗറ്റീവ് ആക്കണ്ട എന്ന ഉദ്ദേശത്തിൽ ബിഗ് ബോസും ലാലേട്ടനും ഈ ഒരു സംഭവത്തെ തേച്ചു മാച്ചു കളഞ്ഞത്. പക്ഷേ ഈ പുള്ളിക്കാരൻ്റെ അഹങ്കാരം കാരണം പുള്ളിക്കാരനൊന്നും മനസ്സിലാവുന്നില്ല.
ചില നാടൻ നാവ് കട്ട് ചെയ്യേണ്ടി വന്നാലും ചിലപ്പോൾ ചെയ്യേണ്ടി വരും ഞാൻ.
Especially Shanavas.
Boundaries keep ചെയ്ത് അവിടെ കിടന്ന് കളിക്കുന്നത് ഷാനവാസ് അല്ല. ഷാനവാസിന് താങ്കളുടെ ഏതെങ്കിലും രീതിയിലുള്ള ടച്ച് അൺകംഫർട്ടബിൾ ആയിട്ടുണ്ടെങ്കിൽ അത് ഷാനവാസിന് അൺകംഫർട്ടബിൾ ആയത് തന്നെയാണ്. അത് ഒരിക്കലും ഷാനവാസിൻ്റെ തെറ്റല്ല. പകരം നിങ്ങൾ ബൗണ്ടറി കീപ്പ് ചെയ്യാതെ അദ്ദേഹത്തോട് ഇടപെട്ടത് തന്നെയാണ് തെറ്റ്. അതുകൊണ്ട് ഈ ഒരു അവസരത്തിൽ ഷാനവാസിനെ നാക്കല്ല അറിയേണ്ടത്, നിങ്ങളുടെ പ്രവൃത്തിക്കാണ് കടിഞ്ഞാണിടേണ്ടത്. ഇപ്പോൾ എനിക്ക് തോന്നുകയാണ് ഷാനവാസ് ഈ ഒരു പ്രശ്നം ഡിസ്കസ് ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങിപ്പോരുന്നായിരുന്നു ഇതിലും നല്ലതെന്ന്. കാരണം ഈ ഒരു നെവിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഷാനവാസ് അത് ഹൈഡ് ചെയ്തതും ആ സമയത്ത് ഒരു സോറി പറയുകയൊക്കെ ചെയ്ത്. പക്ഷേ ഷാനവാസിന് ഷാനവാസ് പറഞ്ഞ കാര്യത്തിൽ ഉറപ്പില്ലാഞ്ഞിട്ടല്ല, പകരം നെവിൻ അതൊരു നെഗറ്റീവായിട്ട് വരണ്ട എന്ന് ചിന്തിച്ചിട്ട് മാത്രമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഷോ ഓഫ് നെവിൻ അവിടെ കിടന്ന് കളിക്കുന്നത് ഒരു രീതിയിലും നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. കാരണം നെവിനെ നാണക്കേടുണ്ടാക്കും എന്ന രീതിയിലാണ് ഇത് തേച്ചു മായ്ച്ച് കളയപ്പെട്ടത്. ബിഗ് ബോസും ഇത് കൂടുതൽ ഡിസ്കസ് ചെയ്യാതിരുന്നത്. പക്ഷേ ഇത് ഡിസ്കസ് ചെയ്തേ പറ്റൂ, ഇതെനിക്ക് വോട്ടാക്കി മാറ്റണം, എൻ്റെ കോണ്ടന്റാണ്, എൻ്റെ സ്ട്രാറ്റജിയാണ് എന്ന നിലയിലേക്ക് ഇതിനെ നെവിൻ കൊണ്ടുപോകുമ്പോൾ തീർച്ചയായിട്ടും വളരെ മോശമായിട്ടൊരു കാര്യമാണ് നെവിൻ ചെയ്യുന്നത്. അതായത് ഞാൻ എന്ത് മോശം കേട്ടാലും വേണ്ടിയില്ല, എനിക്കതൊക്കെ കണ്ടന്റാക്കി സ്ട്രാറ്റജിയാക്കി വോട്ട് മേടിക്കണം, ഷാനവാസിനെ മോശമാക്കി കാണിക്കണം എന്നതാണിപ്പോൾ നെവിൻ്റെ ഐഡിയ. നെവിനെ ഒരു ഇച്ചിരെങ്കിലും ബുദ്ധിയുണ്ടെങ്കിൽ ഇത്രയും മോശമായിട്ടുള്ളൊരു കാര്യം വീണ്ടും കുത്തിപ്പൊക്കി അതൊരു ഡിസ്കഷനാക്കി പ്രശ്നമാക്കാതെ മിണ്ടാതെ ഇരിക്കും. ബുദ്ധിയില്ലെങ്കിൽ ഇതേപോലെ കിടന്ന് കളിക്കും. കാരണം ഷാനവാസിന് ഷാനവാസ് പറഞ്ഞ കാര്യത്തെക്കുറിച്ച് യാതൊരു സംശയവുമില്ല എന്നതാണ് അതിൻ്റെ ശരി.
ചെന്ന് പറഞ്ഞത്. അത് വിട്ടില്ലേ അത്? ഇല്ല, നിങ്ങൾക്ക് വിടാൻ പറ്റുമായിരിക്കും, എനിക്ക് വിടാൻ പറ്റില്ല. മനസ്സിലായില്ലേ? നിങ്ങളാരാ എൻ്റെ അടുത്ത് വിട്ടില്ലെന്ന് ചോദിക്കാൻ? അത് എൻ്റെ തീരുമാനമല്ലേ, എനിക്ക് താല്പര്യമില്ല വിടാൻ. കഴിഞ്ഞ ടോപ്പിക്കല്ലേ? ഇല്ല, അത് കഴിഞ്ഞിട്ടില്ല. എനിക്ക് കഴിഞ്ഞിട്ടില്ല, നിങ്ങളുടെ ഫ്രണ്ടിന് കഴിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ പിടിച്ചിരുന്നിട്ട് എന്ത് ഗുണമുണ്ട്? എനിക്ക് ഗുണമുണ്ട്, എനിക്ക് ഗുണമുണ്ട്. എൻ്റെ മനസ്സിനൊരു സമാധാനം. മനസ്സിലായില്ലേ?
ഈ ഒരു ചീഞ്ഞ വിഷയം അവിടെ നിർത്താതെ പുള്ളിക്കാരൻ എന്തോ ഗുണമുണ്ടെന്ന് പറഞ്ഞ് വീണ്ടും ഇത് ഷാനവാസിനോട് പറഞ്ഞ് ഇത് മൂപ്പിച്ച് പ്രശ്നമുണ്ടാക്കാനുള്ള ഒരു ഐഡിയയാണ് നെവിൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ സ്ട്രാറ്റജി നെവിന് ദോഷം ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. സ്വയം നാറാതെ നെവിൻ ഇച്ചിരെങ്കിലും ബുദ്ധി ഉപയോഗിച്ചാൽ നന്നായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതല്ലാതെ ഷാനവാസ് പറഞ്ഞ കാര്യത്തിൽ ഷാനവാസ് എല്ലാ കാലത്തും ഉറച്ചു നിൽക്കുമെന്നത് 100% ശരിയാണ്. പക്ഷേ ഇപ്പോൾ നെവിനെ വെറുതെ നെഗറ്റീവ് ആക്കണ്ട എന്ന് വിചാരിച്ച് ഷാനവാസ് ഒതുങ്ങിക്കൊടുത്തത് അത് നെവിന് ഇഷ്ടപ്പെട്ടിട്ടില്ല. കാരണം നെവിൻ എന്താണ് കൃത്യമായിട്ട് നടക്കുന്നതെന്നൊരു ബോധമില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ ഈ ഒരു കാര്യം എനിക്ക് ഗുണമുണ്ട് എന്ന് പറഞ്ഞ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റിനോട് പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യാം.